ഒരു ടു ഇയേഴ്സ് ബാക്ക് ഈ കോപ്പി ഡോട്ട് എ ഐ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയുടെ പ്രിഡിസെസർ, എനിക്കൊന്ന് ജി പി ടി ത്രീയിലാണ് അത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ കോപ്പി ഡോട്ട് എ I?
അതെ, ടു ഇയേഴ്സ് അല്ല, പെട്ടെന്ന് വർഷങ്ങൾ പോലെ മൂന്ന് മൂന്ന് വർഷത്തിന് മുകളിലായി, മൂന്നോ നാല് വർഷമായി
ആ, മൂന്ന് വർഷം. ആ, അപ്പോൾ ആ ഒരു പീരീഡിൽ നിന്ന് നമ്മൾ like we are seeing like അതിന്റെ എവല്യൂഷൻ നമ്മൾ കാണുന്നുണ്ട്. അത് ഓരോ എബിലിറ്റികൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തുടക്കത്തിൽ ഒരു ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്യുന്ന ഒരു ഒരു ലൈക്ക് ആ ഒരു ഫംഗ്ഷൻ മാത്രം ഉണ്ടായിരുന്ന പോയിന്റിൽ നിന്ന് മാറിയിട്ട് എ ഐ മൾട്ടി മോഡലായി. പിന്നെ ലെയ്മാൻ ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ എ ഐ കാണാനും കേൾക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ എ ഐക്ക് മെമ്മറി വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ ഓർത്ത് വെക്കാൻ കഴിയുന്നു, കോൺവെർസേഷൻ നമുക്ക് മുറിയാണ്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ഓക്കെ, ഇത് ഇത് ഇതിനി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു കാര്യം വെരി ക്ലിയർ ആണ്, ഫിസിക്കൽ എ ഐ പോലെയുള്ള ആശയങ്ങൾ വരും. അപ്പോൾ ഒരുപാട് സാധ്യതകൾ വരും. കാരണം ഇതെല്ലാം റിയൽ വേൾഡിലേക്ക് എത്തണമല്ലോ, ഇതിനെ പ്രൊഡക്റ്റൈസ് ചെയ്യണം. ഇത് ഇതൊരു ടെക്നോളജിയാണ്, അതിനെ പ്രൊഡക്റ്റൈസ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന ചിലപ്പോൾ സാം ആൾട്ട്മാൻ എന്നായിരിക്കില്ല, നമ്മളെ പോലെയുള്ള ആൾക്കാരായിരിക്കും ഇതിന്റെ മേലെയുള്ള സംഭവങ്ങൾ ബിൽഡ് ചെയ്യുന്നുണ്ടാവുക നമ്മളായിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഏതൊക്കെ മേഖലകളിലായിരിക്കും ഇനി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക? കാരണം ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു കൺവെൻഷണൽ വേ ഓഫ് ജോബുകൾ ഒരു പക്ഷേ അതുപോലെ തന്നെ എക്സിസ്റ്റ് ചെയ്തോളണം എന്നില്ല. കാരണം ദീപുചേട്ടൻ ഇന്നലെ അതിനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറഞ്ഞു. അതായത് ഇപ്പോൾ പ്രോഗ്രാമർ എന്നുള്ള ജോബ് ഓക്കെ ഒരു സർവീസ് ജോബ് എന്നുള്ള രീതിയിൽ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് കുറച്ച് പരിമിതികൾ ഉണ്ടാകാം. പക്ഷേ ഒരു പ്രൊഡക്റ്റ് ബിൽഡർ എന്നുള്ള രീതിയിലാണെങ്കിൽ അതിന് ഒരുപാട് സ്കോപ്പ് ഉണ്ട് എന്നുള്ള രീതിയിൽ പുള്ളി ഇന്നലെ ഇന്നലത്തെ പോഡ്കാസ്റ്റിൽ പറഞ്ഞു വെക്കുകയുണ്ടായി. അപ്പം എൻ്റെ ചോദ്യം, ഓക്കെ, ജോബ് എന്നുള്ള ഒരു കൺവെൻഷണൽ പേഴ്സ്പെക്റ്റീവിന് ഒരു പക്ഷേ ഒരുപാട് പരിമിതികൾ ഇനിയുള്ള കാലത്തുണ്ടാകും. പക്ഷേ സോളോ പ്രീണർഷിപ്പ് ആണെങ്കിലും അതല്ല, ഒരു ഒരു ചെറിയ കൂട്ടം ആളുകൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും ഇനിയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ സ്കോപ്പ് കാണുന്ന ഏരിയകൾ ഏതൊക്കെയാണ്? അതിൻ്റെ കൂടെ ഒരു ഒരു എവല്യൂഷൻ ഓഫ് എ ഐ കൂടി, എ ഐ മാത്രമല്ല ലൈക്ക് ടെക്നോളജിയുടെ പ്രോഗ്രസ് കൂടി പറയാൻ പറ്റിയാൽ അടിപൊളിയായി.
സോ ഫാർ ഏറ്റവും കമ്പനി തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഇന്നാണ്, എല്ലാം കൊണ്ടും. ആൻഡ് അഞ്ച് വർഷം മുമ്പേ അല്ലെ ഒരു പത്ത് വർഷം മുമ്പേ അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. We have the biggest opportunity in front of us. ഇത്രയും വലിയൊരു അവസരം നമ്മുടെ മുമ്പിൽ ഇതുവരെ തുറന്നിട്ടില്ല. ആൻഡ് കുറേ പേരൊക്കെ കുറച്ച് കോഡിങ് എ ഐ ചെയ്യുന്ന കണ്ടിട്ട് പറയും ആ പ്രോഗ്രാമേഴ്സിന്റെ പണി പോയെന്ന്. പക്ഷെ ഞാൻ നേരെ തിരിച്ചു കാണുന്നത്, പ്രോഗ്രാമേഴ്സിന് വേറൊരു unique opportunity where they can use this. ഇപ്പൊ നിങ്ങൾ തീരെ പ്രോഗ്രാമിംഗ് അറിയാത്ത ഒരാളോട് പോയിട്ട് വൈബ് കോഡ് ചെയ്തിട്ടൊരു നല്ല ആപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞു നോക്ക്, അവർ വായ പൊളിച്ചിരിക്കും. അവർക്ക് എന്താ ഒരു ഐഡിയ ഉണ്ടാവില്ല. സോ if anything പ്രോഗ്രാമേഴ്സിന് നല്ല അഡ്വാൻറ്റേജ് അല്ലേ ഈ സമയം.
ഉം.
അവർക്ക് ഓർക്കസ്ട്രേഷൻ അറിയാം, അവർക്ക് ഡിപ്ലോയ് ചെയ്യാൻ അറിയാം. ലൈക്ക് അല്ലാത്തൊരാൾക്ക് വൈബ് കോഡ് ചെയ്ത് എങ്ങനെ എൻവയോൺമെന്റ് വേരിയബിൾ സെറ്റപ്പ് ചെയ്യുക, എങ്ങനെ സെക്യൂർ ആക്കി വെക്കുക, എങ്ങനെ ഡിപ്ലോയ് ചെയ്യുക, എന്നിട്ടൊരു സൈറ്റിൽ ട്രാഫിക് വരുമ്പോൾ എങ്ങനെയാണ് ഡൗൺ ആവാൻ നോക്കുക, ഇതൊക്കെ എല്ലാത്തിനും ഒന്നും ഇപ്പോൾ എ ഐ സപ്പോർട്ട് ചെയ്യില്ല. ആൻഡ് I don't think അടുത്ത അഞ്ചോ പത്തോ വർഷത്തിൽ പോലും എൻഡ് ടു എൻഡ് കാര്യങ്ങൾ എ ഐ നോക്കി ചെയ്യുന്നത് അഞ്ച് വർഷത്തിലെങ്കിലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ തന്നെ ഓർക്കസ്ട്രേഷന്റെ ആവശ്യമുണ്ട്. ലൈക്ക് അല്ലെങ്കിൽ ഓർക്കസ്ട്രേറ്റ് ചെയ്യാൻ അറിയുന്ന ആൾക്കാർ ഇത് ബെറ്റർ ആയിട്ട് ചെയ്യും, പ്രായത്തിന് അറിയാത്ത ആൾക്കാരെക്കാൾ നന്നായിട്ട്.
ഉം.
സോ എഞ്ചിനീയേഴ്സ് ആർ, ഞാൻ പറയുന്നത് they have the opportunity of a lifetime പോയി തകർക്കാനുള്ള.
ആൻഡ് അങ്ങനെയാണെങ്കിൽ എങ്ങനെ അത് ചെയ്യും, എങ്ങനെ how do we execute? I would say ഇപ്പം എ ഐ പ്രോപ്പർലി യൂസ് ചെയ്യാത്ത പക്ഷെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസുകളിലെ ടോപ്പ് കമ്പനികളെ അങ്ങ് ലിസ്റ്റ് ഉണ്ടാക്കി in in an area where they are passionate about, അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് കുറച്ച് പരിചയമുള്ള, അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഏരിയയിൽ പിടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു എ ഐ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും. കാര്യം ഓപ്പൺ എഐയുടെ കയ്യിലുള്ള അതേ മോഡലാണ് നിങ്ങളുടെ അടുത്ത് കയ്യിലുള്ളത്.
ഉം.
അവർക്ക് ജി പി ടി ഫൈവിന് മുകളിൽ ഒരു മോഡൽ അവരുടെ കയ്യിലില്ല.
ഉം. ഇല്ല.
പറഞ്ഞേനെ അവിടെ അറ്റ്ലീസ്റ്റ് ആൾക്കാർ ലീക്ക് പറഞ്ഞേനെ.
ആ. ഉം.
ഈ മോഡലുകളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു എ പി ഐ ഇറക്കുന്നുണ്ട്. സോ അതേ ബുദ്ധി നിങ്ങൾക്കുണ്ട്.
ഉം.
പണ്ടിങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു. ആ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റും.
ഉം.
ഇന്നലെ ദീപ് പറഞ്ഞ നല്ലൊരു ഇതാണ്, എല്ലാവരും ഒരേ ഇത് ലൈനിലാണ് അവർ ഓടി തുടങ്ങുന്നത് പറഞ്ഞത്.
ഉം.
നല്ല കറക്റ്റ് പോയിന്റ് ആണത്. സോ ഓപ്പൺ എഐക്ക് ഇന്ന് ഇറക്കാൻ പറ്റുന്ന റോബോട്ടിക് കമ്പനിയെ നിങ്ങൾക്കും വേണം റോബോട്ടിക് ചെയ്യാൻ പറ്റും വിത്ത് സെയിം ഇന്റലിജൻസ്, അതേ ലേണിംഗ്, അതേ അതേ ട്രെയിനിങ് വേണം ചെയ്യാം, അതേ കോണ്ടെക്സ്റ്റ് ഉപയോഗിക്കാം.
ഉം.
If anything നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. കാര്യം നിങ്ങൾക്ക് ഓപ്പൺ എഐയുടെ മോഡൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ബോട്ടിൽനെക്ക് ഇല്ല. നിങ്ങൾക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ക്ലോഡ് ഉപയോഗിക്കാം. നാളെ ജെമിനായി തകർക്കുകയാണെങ്കിൽ ജെമിനയുടെ ഒരു മോഡൽ ഉപയോഗിക്കാം. ഇല്ല ചൈനയിലെ ക്വെന്നോ ഡീപ് സീക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു അമേരിക്ക അത് ചെയ്യില്ല, നിങ്ങൾക്ക് ചെയ്യാം. Right? Is that ആൻഡ് ക്വെന്നിന്റെ കോഡിന്റെ ക്വെന്നിന്റെ സിഇഒ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, ക്വെൻ സർഫ് ബൈ അലിബാബ, അലിബാബയുടെ ഒരു ചെറിയൊരു സബ്സിഡിയാണ്, പറയായിരുന്നു ക്ലൗഡ് കോഡിന്റെ അത്രയും ക്വാളിറ്റി ഉള്ള മോഡൽ ഞങ്ങൾ ഓപ്പൺ സോഴ്സ് ആയിട്ട് ഇറക്കാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
ആൻഡ് അവർ വെറുതെ പറയുന്ന ആൾക്കാരല്ല, അവർ ചെയ്യുന്നുണ്ട് ഇതൊക്കെ.
ഉം.
ഇമാജിൻ that. ഇപ്പം ബില്യൺസ് ഓഫ് ഡോളറിന്റെ എന്റർപ്രൈസ് വാല്യൂ ഉള്ള ഒരു സാധനം, ബില്യൺസ് ഓഫ് ഡോളർ ഒരു വർഷ വർഷങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയ എന്റർപ്രൈസ് വാല്യൂ ഉള്ള സാധനം ഓപ്പൺ സോഴ്സ് ആക്കി ഇറക്കുകയാണ്. What does that mean?
ഉം.
നമുക്കൊക്കെ ആ സാധനം ഉണ്ടാക്കാം, എന്നിട്ട് അത് പ്ലഗ് ഇൻ ചെയ്യാം, എന്നിട്ട് വേണേൽ സ്പെഷ്യലൈസ് ചെയ്യാം. വേർഡ് പ്രസിന് വേണ്ടിയിട്ടുള്ള ക്ലൗഡ് കോഡിന്റെ ഒരു സാധനം എന്ന് പറഞ്ഞ് ഇന്നൊരു സാധനം ഇറക്കി കഴിഞ്ഞാൽ, it's I am just throwing out ideas, you should do it.
ഉം. ഉം.
ആയി ലൈക്ക് മില്യൺസ് ഓഫ് ഡെവലപ്പേഴ്സ് ഉണ്ട്. വേർഡ് പ്രസ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു കേഴ്സ്, വേർഡ് പ്രസ് എല്ലാ പ്ലഗിൻസും നല്ല നോളജ് ഒക്കെ ഉള്ള സാധനം with open source or use Claude for now.
ഉം.
Open source ഇറങ്ങുമ്പോൾ അത് ഉപയോഗിച്ചാൽ മതിയല്ലോ. ഇറക്കുകയാണെങ്കിൽ ഡിമാൻഡ് ഉണ്ടാവും.
ഉം.